പല്ല് തേച്ചോ?
പല്ല് തേച്ചില്ലേ ലിപ്സ്റ്റിക് ഇടും. അത് നിർബന്ധമുള്ള കാര്യമാണ് ലിപ്സ്റ്റിക്.
നമസ്കാരം, bigg boss malayalam season സെവനിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് നോക്കി ഒരു ഒൻപത് ഒൻപതര ആയപ്പോ എല്ലാവരും ഇങ്ങനെ കിടന്ന് മൂടി പൊതച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. കുറച്ചുപേരെയൊക്കെ എണീറ്റിട്ടുണ്ട്. ഷാനവാസ്, ഷാനു, ഈ പറയുന്ന അപ്പാനി ശരത്തൊക്കെ അവിടെ സോഫയിൽ ഇരുന്ന് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലമ കുശലാന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ശാരികയും ഈ പറയുന്ന നമ്മുടെ റണാസുന അവരെയൊക്കെ ഇങ്ങനെ എണീക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. അവരൊക്കെ ചോദിക്കുന്നത് എത്ര മണിയായെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി എന്ന് നമ്മൾ ആര് പറയുന്നുണ്ട്? നമ്മുടെ ഹിന്ദിക്കാരി, അവളുടെ പേരെന്തോന്നു, തക്രാൽ തക്രാൽ പറയുന്നത് പതിനൊന്ന് പതിനൊന്നര ആയി കാണുമെന്നാണ് അവരുടെ ഊഹം. എന്നിട്ട് അവിടെ മൺപേടയെ പോലെ ഹിന്ദിക്കാരി തുള്ളിച്ചാടി തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഇരിക്കട്ടെ അവിടെ. അപ്പോ അവിടെ ഇങ്ങനെ രണാസുന എന്ത് ചെയ്യുന്നറിയാം, അവിടെയൊക്കെ എണീറ്റിരുന്ന് എല്ലാവരും ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ വീക്ഷിക്കുന്നു. ഞാൻ ഇന്നലെ ഇന്നലെ നമ്മുടെ ലൈവിൽ ഒരു സംഭവം കണ്ടായിരുന്നു. ലൈവിൽ ഫസ്റ്റ് അടി പൊട്ടിയല്ലോ. അതായത് ആ മൂന്ന് ആ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസും ബാക്കി എല്ലാവരും കൂടി കിടന്ന് ഉരുണ്ട് പണങ്ങി ഇങ്ങനെ അടി കൂടുമ്പോ രണാസുന അവിടെ വന്നിട്ട് വായും തുറന്നിരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഇതെന്തൊരു പാടപ്പോ ഇവർ കാണിക്കുക, ഒന്ന് കേറിയല്ലേ ഉള്ളൂ എന്നുള്ള ഒരു ഇതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആരെങ്കിലും കേട്ട അറിവുണ്ടെങ്കിലും വലുതായിട്ട് അറിഞ്ഞൂടാ. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് എന്തോന്ന് ഇങ്ങനെയൊക്കെയാണോ കളി എന്നുള്ളൊരു ഭാവത്തിൽ അത് കണ്ടാൽ നമുക്ക് ചിരി വരും. നിങ്ങളത് ഞാൻ പിന്നെ ആക്കി പറഞ്ഞതല്ല, വളരെ നന്നായിട്ട് പറഞ്ഞു. വെച്ചാൽ ഒന്നും മനസ്സിൽ എന്തിനിവിടെ കിടന്ന് ഈ ഇവളൊക്കെ ഇങ്ങനെ കിടന്ന് അടി കൂടുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇനി അതിനെ ഇങ്ങനെ ആക്കിയെന്ന് പറയില്ല. പക്ഷെ ഇപ്പൊ പറയാൻ പോകുന്നത് ഇതിന് ശേഷം അങ്ങനെ സോഫയിൽ രണാസുന അങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം എന്താണ് നമ്മുടെ സൈത്യ സന്തോഷ്, നമ്മുടെ വക്കീൽ ഇങ്ങനെ നടന്നു വന്നിട്ട് രണാസുനയുടെ അടുത്തൊരു കാര്യം ചോദിക്കും. ആ കാര്യം എന്താണെന്ന് നമുക്ക് കേൾക്കാം, ഞെട്ടരുത്.
പല്ല് തേച്ചോ?
ആ ആ നേരത്തെ തേച്ചില്ല.
ലിപ്സ്റ്റിക് ഇട്ട് പല്ല് തേച്ച്.
ലിപ്സ്റ്റിക് ഇട്ടില്ല ഇന്നലത്തെ.
ഓക്കെ, നമ്മുടെ സൈത്യ സന്തോഷം ഒന്ന് ചോദിക്കുന്നത് പല്ല് തേച്ചോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവള് പറയുന്നു, ഓ ഞാൻ തേച്ചു, ഞാൻ നേരത്തെ എണീറ്റു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇപ്പോൾ എണീക്കുന്ന കാര്യം നേരത്തെ എണീറ്റിട്ടുണ്ടാവാം, എന്നിട്ട് വീണ്ടും വന്ന് കിടന്നതാവാം. അപ്പോ രണാസുനയുടെ ചുണ്ടിൽ ലിപ്സ്റ്റിക് കിടക്കുന്നുണ്ട്. അപ്പൊ സൈത്യ സന്തോഷം ചോദിച്ചു, ലിപ്സ്റ്റിക് ഇട്ടാണോ പല്ല് തേച്ചത് എന്ന് ചോദിക്കുമ്പോ നമ്മുടെ രണാസുന പറയുന്നത് ഞാൻ ഇന്നലെ തേച്ച ഇട്ട ലിപ്സ്റ്റിക് ആണ് എന്നാണ് പറയുന്നത്. ഇന്നലെ തേച്ച ലിപ്സ്റ്റിക് ഇട്ടിട്ട് രാവിലെ പല്ല് തേച്ചു. അപ്പൊ പല്ല് തേക്കുമ്പോ ലിപ്സ്റ്റിക് പോവില്ലേ? എനിക്കറിയത്തില്ല, ഞാൻ ലിപ്സ്റ്റിക് അങ്ങനെ ഇടാത്തത് കൊണ്ട് എനിക്ക് വലിയ പിടുത്തമില്ല. എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നമ്മൾ പല്ല് നല്ലവരും തേക്കും, വായൊക്കെ കഴുകുമ്പോ ആ ലിപ്സ്റ്റിക് പോവാനാണ് ചെയ്യാറ്. പക്ഷെ ഇവിടെ രണാസുന പറയുന്നത് അത് പോയിട്ടില്ല, അത് ഇന്നലെ തേച്ചാണ്. അതിന് ശേഷം കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ രണാസുന പറയുന്നുണ്ട്, നമുക്ക് അതും കൂടി കേൾക്കാം. ഓക്കെ,
ലിപ്സ്റ്റിക് ഇന്നലത്തെ അല്ല വെളുത്തലത്തെ.
പല്ല് തേച്ചില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടും. അത് നിർബന്ധമുള്ള കാര്യമാണ്. Lipstick is very very important.
മനസ്സിലായ? പല്ല് തേച്ചില്ലെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് ഇടും. മനസ്സിലായോ? പല്ല് തേച്ചില്ലെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് ഇടും. അത് വെരി വെരി ഇമ്പോർട്ടന്റ് പിന്നീട് പോയിന്റ് ആണ്, ഇമ്പോർട്ടന്റ് കാര്യമാണെന്നാ പറയുന്നത്. മനസ്സിലായോ? ലിപ്സ്റ്റിക് ഇടും. കുളിയില്ല, നനയില്ല, പല്ല് തേപ്പില്ല, ഒന്നുമില്ല, ഫസ്റ്റ് ഞാൻ ലിപ്സ്റ്റിക് ഇടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഈ വന്ന നമ്മുടെ കണ്ണാടിയുടെ ഫ്രണ്ടിൽ വന്ന് അങ്ങനെ ഘോര ഘോര ലിപ്സ്റ്റിക്കുകൾ ഇങ്ങനെ ഇങ്ങനെ വാരി തേക്കുന്നുണ്ട്. ഇപ്പം നാള് പറയുന്നുണ്ട്, രണ്ട് ഈ നമ്മുടെ ജാസ്മിനെ പറഞ്ഞതുപോലെ രണ്ടു ദിവസത്തിൽ ഒരിക്കലൊക്കെ കുളിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ ഇന്നിനിപ്പോ കണ്ടറിയാം ഈ ഈ പറയുന്ന ഇനി കുളിക്കാൻ കയറോ അതോ കുളിച്ചോ, ഇനി ഇനി എന്ത് ഒന്നും അറിയണ്ട. ഇനിയിപ്പോ ബാത്റൂമിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, ലിപ്സ്റ്റിക് ഞാനിടും എന്നാണ് രണാസുന പറയുന്നത്. അപ്പൊ ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.